ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് നല്ല ഭംഗിയുള്ള കടും ചുവപ്പ് നിറത്തിലുള്ള കാറ്റ്ലിയ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് പൂവേ വിരിഞ്ഞിട്ടുള്ളൂ. ഇത് മുംതാസ് ഓർക്കിഡിന്ന് ഒരു കുറി എടുത്തു കൊണ്ടുവന്നതായിരുന്നു. ചട്ടി നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിരിച്ച് ഇതേപോലെ ഒരു മരത്തിൻ്റെ കഷ്ണത്തിൽ വെച്ചതായിരുന്നു, ഉണ്ടല്ലേ. അപ്പോൾ ആദ്യമായിട്ട് പൂവ് വിരിയാണ് കേട്ടോ. ടാഗില്ലാത്തതുകൊണ്ട് ഏതേലും കളറ് ഏതാണ് പൂവൊന്നും അറിയില്ലായിരുന്നു. മൊത്തത്തിൽ ആ മരത്തിൽ ഈ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ വെച്ച് പിടിപ്പിച്ചതായിരുന്നു. ഇപ്പം അതിന്മേൽ രണ്ട് പൂവ് വിരിഞ്ഞു. അത് നല്ല റെഡ് കണ്ടില്ലേ, കടും കളറ്, ചോര കളറ് എന്ന് തന്നെ പറയാം. അങ്ങനത്തെ റെഡാണ് വിരിഞ്ഞിട്ടുള്ളത്. വലിയ പൂവുമാണ്. ഇതിൽ കാണുന്ന ഇതെല്ലാം ഈ റെഡിൻ്റെ തൈകളാണ് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മരത്തിൽ പിടിപ്പിച്ചതായിരുന്നു. അപ്പോൾ മരത്തിൽ നിറയെ പിടിച്ചു. ആദ്യമായിട്ട് പൂവും വിരിയാണേ. ഇനിയിപ്പോൾ മുട്ടൊക്കെ ഇടണുണ്ട്. ചെറിയ മുട്ട് അതിൻ്റെ കൂമ്പിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. രണ്ട് മൂന്ന് കമ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ചകിരി നാരിലാണ് ഞാൻ മരത്തിൽ കെട്ടി കൊടുത്തിട്ടുള്ളത്. ചകിരിൻ്റെ തുപ്പെടുത്തിട്ട് അത് ചുറ്റി കെട്ടി മരത്തിൽ കെട്ടി കൊടുത്തതാണ് കേട്ടോ. നല്ലോണം മരത്തിൽ നല്ലോണം പറ്റി പിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്. കാറ്റിലേക്ക് അധികം വെയിൽ പറ്റില്ല എന്ന് പറയും. പക്ഷേ ഈ ഇരിക്കുന്ന മരം നല്ല വെയിലത്താണ് കേട്ടോ. നല്ല വെയിലിലാണിത് ഇരിക്കുന്നത്. കാറ്റിലേക്ക് നല്ല പിന്നെ തണുപ്പും വേണം, അതേപോലെ തന്നെ നല്ല ഈർപ്പും വേണം കേട്ടോ. പിന്നെ എനിക്ക് വിരിഞ്ഞേക്കണത് ഇതാണ്. ഈ കാറ്റ്ലിയ ഞാൻ വെറും കരിയിൽ മാത്രമാണ്, കുറച്ച് ചകിരിൻ്റെ തൊണ്ടുമുണ്ട് കരിയുണ്ട്, ചട്ടിയിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. ഇതും വിരിഞ്ഞിട്ട് കുറേ ആയി. ഇതും നല്ല ഭംഗിയുള്ളൊരു പൂവ് തന്നെയാണ്. ഇതെനിക്ക് എൻ്റെ നാത്തൂൻ തന്നതായിരുന്നു കേട്ടോ. കാറ്റ്ലിയ കുറച്ചൊക്കെ എൻ്റെ അടുത്തുണ്ട്. എപ്പോഴേലൊക്കെ ഈ രണ്ട് പൂവേ വിരിയുള്ളൂ. അധികം വെയിൽ പറ്റൂല എന്ന് പറയും. അപ്പോൾ ഇതിനൊന്നും അധികം വെയിൽ കൊള്ളണില്ല കേട്ടോ. ഇതിനൊക്കെ നല്ല തണുപ്പുണ്ട്. പക്ഷേ മരക്കുറ്റിയിലിരിക്കുന്നതിന് നല്ലോണം വെയിൽ കൊള്ളണുണ്ട്. ഏത് നേരം വെയിൽ കൊള്ളും. ഇപ്പോൾ ഈ മൂന്ന് പൂക്കളാണുള്ളത്. ഒന്നൊരു വൈറ്റുമ്മലൊരു പുള്ളി ഉള്ളതുണ്ട്, ഇതുണ്ട്, പിന്നെ ഈ കടും ചുവപ്പാണ് ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് എനിക്കറിയൂല. എനിക്കാകെ കുറച്ച് ചെടിയേ ഉള്ളൂ കാറ്റ്ലിയ. അത് ഞാൻ അധികം വെയിലില്ലാത്തടത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നനച്ചും കൊടുക്കാറുണ്ട്. സാധാ എല്ലാത്തിനും കൊടുക്കുന്ന ഫെർട്ടിലൈസർ തന്നെ കൊടുക്കാറും. ആ മരത്തിലുള്ളത് മാത്രമേ ഉള്ളൂ നല്ല വെയിലത്തിരിക്കുന്നത്. എന്നാലും ആ വെയിലിൽ അത് ഉണ്ടാവണമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയിലൊരു കറുത്ത പുള്ളികൾ വരും. അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതകത്തും വളരുന്ന ചെടിയാണ് കേട്ടോ. ഇതകത്തൊക്കെ മരത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ വളരുന്ന ഒരു ചെടിയാണ് ഈ കാറ്റ്ലിയ. ഈ ഒരു പൂവൊക്കെ ആണെങ്കിൽ ഇത് നല്ല ഭംഗിയില്ല, ഇതും കാറ്റ്ലിയ തന്നെയാണ്. ഇതൊക്കെ അധികം വെയിൽ കൊള്ളാത്തോടത്ത് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ.
എൻ്റെ കാറ്റ്ലിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.